ആകാശ നീലിമയുടെ മനോഹരിതയുള്ള നീലക്കോട്ടുകൾ അണിഞ്ഞ് സ്നേഹത്തിൻ്റെ ത്യാഗത്തിൻ്റെ പുതിയ അധ്യായം മലയാളക്കരയുടെ അഭിമാനമായി വിഖായ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ലോകമുസ്ലിങ്ങളുടെ ആസ്ഥാന നഗരമായ മക്കാ ഹറം ഷരീഫിലൂടെ S K S S F Viqaya എന്ന പേരിട്ട ഈ കോട്ട് നടന്നു പോകുമ്പോൾ ഒരു വിശ്വാസിയുടെ മനസ്സിൽ രോമാഞ്ചം നിറയാറുണ്ട്. ഈയിടെ കേരളം അനുഭവിച്ച പ്രകൃതി ദുരന്തം ഇവിടെ ഉണ്ടായപ്പോൾ വിഖായ നടത്തിയ സേവന പ്രവർത്തനങ്ങൾ പൊതുസമൂഹം, ഭരണകൂടം, ഉദ്യോഗസ്ഥ വൃന്ദം അതേറ്റെടുത്തു, അവരത് അംഗീകരിച്ചു. ആരുടെയും അംഗീകാരവും പ്രശംസയും ഈ മാർഗത്തിൽ ലക്ഷ്യം ലക്ഷ്യമായി കണ്ട പ്രസ്ഥാനമല്ല വിഖായ. നമ്മുടെ രാജ്യത്തിൻ്റെ വിമോചന പോരാട്ട രംഗത്ത് സേവനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും അതുല്യമായ മാതൃകകൾ സംഭാവന ചെയ്ത രാഷ്ട്രപിതാവിൻ്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പകലാണ്. അത്തരമൊരു ത്യാഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഓർമ്മയുടെ ദിവസം തന്നെയാണ് എസ് കെ എസ് എഫിൻ്റെ വിഖായ അതിൻ്റെ ആചരണ ദിനമായി തെരഞ്ഞെടുത്ത ഒക്ടോബർ രണ്ട്.